ക്ഷാമ ആശ്വാസം പതിനെട്ട് ശതമാനം കുടിശ്ശിക. പെൻഷൻകാരുടെ ഒരു വർഷത്തെ നഷ്ടം ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ വരെ. ക്ഷാമ ആശ്വാസം പതിനെട്ട് ശതമാനം കുടിശ്ശിക ആയതോടുകൂടി സർവീസ് പെൻഷൻകാർക്ക് ക്ഷാമബത്ത കുടിശ്ശിക ഇനത്തിലെ ഒരു വർഷത്തെ നഷ്ടം ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ വരെ. ആറു ഗഡുക്കളാണ് ക്ഷാമ ആശ്വാസ കുടിശ്ശിക ഉള്ളത്. കേരളത്തിലെ ക്ഷാമ ആശ്വാസ കുടിശ്ശിക ഇങ്ങനെയാണ്: ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മൂന്ന് ശതമാനം, ഒന്ന് ഒന്ന് ഇരുപത്തി മൂന്നില് നാല് ശതമാനം, ഒന്ന് ഏഴ് ഇരുപത്തി മൂന്നില് മൂന്ന് ശതമാനം, ഒന്ന് ഒന്ന് ഇരുപത്തി നാലില് മൂന്ന് ശതമാനം, ഒന്ന് ഏഴ് ഇരുപത്തി നാലില് മൂന്ന് ശതമാനം, ഒന്ന് ഒന്ന് ഇരുപത്തഞ്ചില് രണ്ട് ശതമാനം. അങ്ങനെ ആകെ പതിനെട്ട് ശതമാനം കുടിശ്ശികയാണിപ്പോൾ ഉള്ളത്. ധനമന്ത്രി മൂന്ന് ഗഡു ക്ഷാമ ആശ്വാസമാണ് ഇതുവരെ അനുവദിച്ചിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി, ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി തുടങ്ങിയ സമയത്തെ ക്ഷാമ ആശ്വാസമാണ് ഇപ്പോൾ അനുവദിച്ചത്. പ്രഖ്യാപിച്ച ക്ഷാമ ആശ്വാസത്തിന് അർഹതപ്പെട്ട നൂറ്റി പതിനെട്ട് മാസത്തെ കുടിശ്ശിക നിഷേധിച്ചിട്ടുണ്ട്. ഈ ഇനത്തിൽ മാത്രം മുപ്പത്താറായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ മുതൽ രണ്ട് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്താറ് രൂപ വരെ പെൻഷൻകാർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന പെൻഷൻ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പരമാവധി അടിസ്ഥാന പെൻഷൻ എൺപത്തി മൂവായിരത്തി നാനൂറ് രൂപയും. അടിസ്ഥാന പെൻഷൻ്റെ അടിസ്ഥാനത്തിൽ പതിനെട്ട് ശതമാനം ക്ഷാമ ആശ്വാസം അനുവദിക്കാത്തതിലൂടെ പെൻഷൻകാർക്ക് ഒരു വർഷം നഷ്ടപ്പെടുന്ന തുക നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് അടിസ്ഥാന പെൻഷൻ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിൽ വാർഷിക നഷ്ടം വരുന്നത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പതാണ്. പതിനഞ്ചായിരം ആണെങ്കിൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ നഷ്ടം. ഇരുപതിനായിരം ആണെങ്കിൽ നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ നഷ്ടം. ഇരുപത്തയ്യായിരമാണ് അടിസ്ഥാന പെൻഷനെങ്കിൽ അൻപത്തിനാലായിരം രൂപയാണ് നഷ്ടപ്പെടുന്നത്. മുപ്പതിനായിരമാണെങ്കിൽ അറുപത്തി നാലായിരത്തി എണ്ണൂറ് രൂപ നഷ്ടം. മുപ്പത്തഞ്ചായിരമാണെങ്കിൽ എഴുപത്തയ്യായിരത്തി അറുന്നൂറ് രൂപ നഷ്ടം. നാൽപ്പതിനായിരമാണെങ്കിൽ എൺപത്താറായിരത്തി നാനൂറ് രൂപ. നാൽപ്പത്തി അയ്യായിരമാണെങ്കിൽ തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. അൻപതിനായിരമാണെങ്കിൽ ഒരു ലക്ഷത്തി എട്ടായിരം രൂപ. അമ്പത്തയ്യായിരമാണെങ്കിൽ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. അറുപതിനായിരമാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്. അറുപത്തയ്യായിരമാണെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ്. എഴുപതിനായിരമാണെങ്കിൽ ഒരു ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി ഇരുന്നൂറ് രൂപ നഷ്ടം. എഴുപത്തയ്യായിരമാണെങ്കിൽ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം നഷ്ടം.
എൺപതിനായിരം ആണെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്. എൺപത്തി മൂവായിരത്തി നാനൂറ് രൂപയാണ് അടിസ്ഥാന പെൻഷനെങ്കിൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ നഷ്ടം. ഇതിൽ നിങ്ങൾക്ക് എത്ര രൂപയാണ് നഷ്ടപ്പെടുന്നതെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. Thank you.